ഓൾ കേരള ലോട്ടറി ഏജന്റ്സ് and sellers Congress INTUC Kodungallur നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. മാള ഇന്ദിരാഭവനിൽ നടന്ന കൺവെൻഷൻ INTUC Thrissur ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നിങ്ങൾ കാറിൽ വരുമ്പോൾ രണ്ട് സൈഡിലും പലപ്പോഴും നിൽക്കുന്ന, ലോട്ടറി വിൽക്കാൻ പൊരിവെയിലത്ത് നിൽക്കുന്ന, അത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും കണ്ണു കാണാൻ പറ്റാത്തവരും കാലില്ലാത്തവരും അസുഖബാധിതരുമായിട്ടുള്ള, മറ്റൊരു തൊഴിലിനെയും പ്രത്യേകിച്ച് ആശ്രയിക്കാൻ കഴിയാത്ത നിരാലംബരായിട്ടുള്ള ആളുകളാണ് വഴിയോരങ്ങളിൽ ലോട്ടറി വിൽക്കാനായിട്ട് കണ്ടത്. എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ പച്ചയായ യഥാർത്ഥ തൊഴിലാളികളാണ് ഇരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ, ഇന്നത്തെ ഈ ലോട്ടറി മേഖലയിലുള്ള വ്യാപാരത്തിന്റെ ആഘാതം, തൊഴിലാളികളെ സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഇടത് ഗവൺമെന്റ്, അതുപോലെ തന്നെ അതിനേക്കാളും വലിയ പ്ലാൻ വന്ന കേന്ദ്ര ഗവൺമെന്റ് കുറെ കാലങ്ങളായി വരുത്തി വെച്ചിട്ടുള്ള തൊഴിലാളി ദ്രോഹ നടപടികളിലൂടെ നമ്മൾ വല്ലാതെ മുങ്ങി മുന്നോട്ട് പോവുകയാണ്. ഒരാളുടെ മുന്നിലും മുഖത്തും ഒരു സംതൃപ്തി ഞാൻ കാണുന്നില്ല. ഒരു സമ്മേളനത്തിൽ വന്നിരിക്കുമ്പോൾ ഒരു സംതൃപ്തിയോട് കൂടിയിട്ടല്ല നിങ്ങളിരിക്കുന്നത്, പൂർണ്ണമായും നിരാശയോട് കൂടിയിട്ട് ഇരിക്കുന്ന മുഖമാണ്.
മണ്ഡലം പ്രസിഡന്റ് ജിയോ ജോർജ് അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് NS Vijayan ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അവാർഡ് വിതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് PN Satheesh, INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോപ്പി മങ്കിടിയാൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എമോ തോമസ്, സെക്രട്ടറി വിനോദ് വിധേയത്തിൽ, ജില്ലാ ഭാരവാഹികളായ ND Paulson, MR Prathapan തുടങ്ങിയവർ സംസാരിച്ചു.